Hello, good morning. നിങ്ങൾക്ക് ഗുഡ് മോർണിംഗ് ആണെന്നറിയില്ല, ഇവിടെ ഇപ്പോൾ ഗുഡ് മോർണിംഗ് ആയി. അപ്പം ഇന്ന് തെയ്യത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം രാവിലെ എഴുന്നേറ്റു. ഇന്നലെ രാത്രി അലാറം വെച്ച് എഴുന്നേറ്റിട്ട് ബാക്കി തെയ്യമെല്ലാം എടുക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നും നടന്നിട്ടില്ല. അലാറം അടിച്ചിട്ടില്ല, അതാ മെയിൻ കാര്യം. കണ്ടാറിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ആകെ നമ്മൾ വസൂരിമാലൻ്റെ കുളിച്ചെഴുന്നള്ളത്ത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങിയതാണ്. പിന്നെ എഴുന്നേക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ക്ഷീണമൊക്കെ മാറി. ഇനിയിപ്പം ഇന്ന് തെയ്യം കാണാൻ പോണം. ബാക്കി അക്കുഷോട്ടു മുട്ട മുട്ട ഫുഡാടെ വെച്ചിട്ട് വന്നിനി.
ഇവൻ ആ നിലത്തൂട്ടിട്ട്
ഓ, ഒരു ചാക്കരി. നിലു
ഇതാ.
അത് ഇപ്പൊ ഇപ്പൊ ചുമയൊരു അഭിനയമായിട്ടുണ്ട്. ചുമയൊക്കെ ചുമച്ചു കഴിഞ്ഞാല് എടുക്കുന്നറിയാം. മതി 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 മതി. അഭിനയിക്കുന്നുണ്ടാ? ഓ, അത് ചുമയല്ല, അത് അഭി അക്കുഷോട്ടു അക്കുഷട്ട് ഇതാടി നമ്മുടെ ശൊന്നു. നമ്മൾ പേച്ചിൻ്റെ വീട്ടിലാണുള്ളത്, ഇവിടെ ആരുമില്ല. അപ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് അമ്മേൻ്റെ തറവാട്ടിലേക്ക് ചായ കുടിക്കാൻ പോകണം. അവിടെ പോയിട്ട് ഒരു ഹോം ടൂർ കാണിച്ചു തരാം. അമ്മ, അമ്മേൻ്റെ വീട് എത്ര പഴക്കമുള്ള, എത്ര വർഷം പഴക്കമുള്ള വീടാ പറ്റി തറവാട്?
തൊണ്ണൂറ് കൊല്ലമായിട്ടുണ്ടാവും. തൊണ്ണൂറ് കിട്ടിയാ?
തൊണ്ണൂറ് കൊല്ലം പഴക്കമുള്ള വീട്.
തൊണ്ണൂറൊന്നല്ല, തൊണ്ണൂറ്റി മൂന്ന് അമ്മക്ക് തന്നെ അതിനടുക്കേ ഉള്ളതല്ലേ?
അതെയാ? എന്നാ നൂറ് റൗണ്ട് ചെയ്ത് നമ്മൾ നൂറാക്കുന്നത്.
അല്ല, തൊണ്ണൂറ് ആയിട്ടുണ്ടാവും എന്തായാലും.
ഗൈസ്,
ചായ കുടിക്കാൻ പോവാ. ഓ, സീറ്റ് ബെൽറ്റ് ഇടണം.
നമ്മക്ക് ഇന്നേക്ക് വേണ്ടത് വെള്ളമില്ലേ?
ഇടണോ?
ആ ഇട്ടോ.
ബെൽറ്റൊന്നും ഇല്ല.
വലിയ അടിച്ചോടി കൂടെ വാങ്ങണോ?
ബെൽറ്റ് അടിച്ചോണ്ടിരിക്കാൻ പോണതാണ്.
എല്ലാവർക്കും കുടിക്കാനും നല്ല വെള്ളമായി.
എടാ, എടുത്തേക്കാ നമ്മളിപ്പം പോന്നേ.
തറവാട്.
ചായ
ചായ കിട്ടുന്നേടെ അവിടെ പോകുന്നു.
ദാമോദർ ശനിഷ അല്ല ഇവിടെ
സൺസെറ്റ് പയ്യ.
ഇപ്പൊ എന്നാ ഇവിടെ ഉള്ള ഇനി ക്ഷേത്രത്തിൽ നിന്നുള്ള
അല്ല, ഇങ്ങനെ ഇങ്ങനെ പോവാ കേട്ടാ.
ഇനിയാ തെയ്യോ,
ഏ
കരുമലത്ത് പയ്യെ പോവാ.
ഇനി ആ തെയ്യോ,
ഇവിടെ എല്ലാരും കൂടി എത്തിയപ്പോ ചായ ഇല്ലെങ്കിൽ ഇങ്ങനെ
ഇപ്പൊ എന്നാ ഇറങ്ങാൻ പോന്നേ? ഇനി എന്നാ ഇറങ്ങുന്നേ?
ഇനി ഭൈരവൻ
എല്ലാരും പപ്പ പതി പതിയെ പോവാ.
എന്നാലും എന്റെ കണ്ടറിന് മസൂരി മല കാണണം.
ബസൂരിമാല കണ്ടറ കഴിഞ്ഞു.
കണ്ടറിന കഴിഞ്ഞ് കാട്ടാ കണ്ടേ കണ്ടോർണ കണ്ടേ.
ആ ഞാൻ ആ ഗുളിക
കണ്ടു.
ഒരാള് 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 ഏഴ് മണിക്ക് അല്ല, ആദ്യം രാവിലെ ഏഴ് മണി ആദ്യം ആദ്യം അലാറം അടിച്ചിട്ടില്ല, അലാറം
അറിയില്ല
എടോ ഗുളികനുണ്ടല്ല, നാലെണ്ണം ഉണ്ട്, പക്ഷെ തുള്ളിയിലൊന്നുമില്ല.
അടിച്ചിട്ടില്ല.
ഭാഗ്യം.
രണ്ട് സ്റ്റെപ്പ്, രണ്ട്
ഏ ഭാഗ്യം രണ്ട് ഭാഗ്യം.
അത് നഷ്ടം തരും.
അല്ലല്ല രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞാൽ അപ്പാട് നിർത്തി.
അന്ന് കണ്ടാറിനെ ഞാൻ കാണണ്ട, കണ്ടാറിന.
അവർക്ക് സ്ഥലമില്ല ഒന്നാമത്.
ബടീനോള് കയറിയില്ല.
ആ വടീനോള് കയറിയല്ലേ നിങ്ങൾക്ക് വീഡിയോ കിട്ടിയേ?
ആ രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്.
വീഡിയോ കൊടുക്കാം.
ചഞ്ചനയുടെ നല്ല വീഡിയോ ഉണ്ട്, ആദ്യം ഓടിച്ചോ.
മുട്ടി
ഇങ്ങനെ വിളിക്കാൻ പറ്റൂല.
അതാ
ഇതാടാ
ഇവിടെ വേറൊരു വഞ്ചി.
നമ്മളെ തറവാട് വീട്. ഏത് പഞ്ചാ?
ഒരു
പഞ്ചും പഞ്ചും കണ്ടുമുട്ടിയപ്പോ അതൊരു പഞ്ചല്ലേ, ഒരു പഞ്ച് മൊമെന്റ് അല്ലേ?
ലോക്കാക്കി. ഞാൻ തുറക്കാം, തുറക്കണ.
ആ ശിബാനുണ്ട്, ശിബാനുണ്ട്.
വേണ്ട, വേണ്ട.
എന്റെ ചെക്കനുണ്ടാടാ, എല്ലാരും പോയാ.
ഇതിലെ എണീറ്റ്
നമുക്കിവിടെ ചായ ഇല്ലാന്നായിരിക്കും അവർ പറയുന്നത്.
ചായ ഇല്ലേ? ചായ നമുക്ക്
അതരാ
ക്രമി.
ഋത്തുവാ, ഇന്നലെ എനിക്ക് ഇന്നലെ രണ്ടുമില്ലല്ലോ.
എടാ, ഇന്നലെ കാണാണ്ടായി ഋത്തുരെ കിട്ടി.
നിലു, ഋതു എടുത്തു അടാ.
അതാ
ഇന്നലെ ഇന്നലെ മിസ്സിങ് ആയ ഋത്തുവിനെ കിട്ടിയില്ല. ഇന്നലെ അമ്പലത്തിന്റെ അവിടെ നല്ല ചെറുങ്ങനെ കണ്ടുപോയിന്. ആരാ ആരാ ഋതു? ഒരാളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു. ഹലോ, അറിയോ?
എന്നാ പരിപാടി?
ഇന്നലെ മിസ്സായതാ, ഇന്നാ കിട്ടുന്നേ.
നീ ഇന്നലെ നിന്നെ കാണാണ്ടായതല്ലോ. നീ ഏത് വഴിക്ക് പോയേ?
എത്ര മണിക്ക് ഉറങ്ങി ഇന്നലെ?
തെയ്യം കണ്ടനാ? തെയ്യം കണ്ടനാ?
ഏടാ, ഇന്നലെ വന്നിട്ട് കിടന്നുറങ്ങിയോനാ.
കളിയേ കളി തന്നെയാ.
കൊറേ ആൾക്കാരുണ്ട്. അർജുന കാണാൻ തരത്ത് പോയാ.
അതുകൊണ്ടാ നീട നമുക്ക് പോവാ.
ആ, അത് ആ പരിപാടിക്കില്ല, അത് ഓനെ കൂട്ടണം.
ആദ്യം അങ്ങനെ വന്നേലേ പിന്നെ ഓന്റെ പെരനെ കളി.
മറ്റേ ഉറക്കാ.
ആര് ഋത്തുവാ?
ആര്? ഋത്വാ.
എന്റെ കൗസിക്ക്
കൗശു വിടു ഉറങ്ങേ.
തിന്നുവാൻ വേണ്ട കൗസിക്കാട.
ഉം.
നല്ലൂർന്ന് പറയുമ്പോഴേക്ക് തുടങ്ങും കൗസിക്കിന്റെ അടുക്ക. ഇവക്കാരാ കൊച്ച്?
താക്കോലിപ്പേടിയുള്ളേ.
അല്ല,
പേടിയൊന്നുമില്ല, തിരിച്ചെത്തിച്ചാ മതി.
അല്ല, ശരിക്കും ഒരു പാട്ട്.
അത് നേരത്തെ എത്തും. ചേച്ചിക്ക് കുറയില്ല.
അതാണ് എത്തുമ്പം പറയുന്നത്.
ചേച്ചി എത്തിനാ?
ഈ കരി
ടാറ്റ പറ, ടാറ്റ.
അർജു, അജു, നമ്മൾ വരുന്നു.
എങ്ങനെയുണ്ട്? ആ ആ.
നീ അടുത്ത ദൈവത്തിനാണോ? പറ.
വാ വാ, സമാധാനം കണ്ട.
പോവാ.
ഉണ്ട്, ആളുണ്ട്.
ആ ഇല്ല, ഉണ്ടാ. ഓ, തിരിച്ചു പോകുന്ന ആൾക്കാരുണ്ടാ തെയ്യം കഴിഞ്ഞിട്ട്.
എന്നാ പിള്ളേർ വരായിട്ട് കേട്ടാ, ഒറ്റ പിള്ളേർ.
പോയിട്ട് വേണം റെഡി ആയിട്ട് പോവാൻ. ഹോം ടൂർ വൈകുന്നേരം എടുക്കാം. അപ്പൊ പിന്നെ വൈകുന്നേരം എടുക്കാം.
നിന്റെ കൈ പിടിക്കണേ.
വാ നിലു, നില ആൻറ്റിട്ടൊക്കെ നിലു ചുടുമ്പത്തേക്ക് പോവൂലേ?
എന്ത് പറയുന്ന നില? എന്താ പറയുന്ന?
ആ നിലുവിനോട് പറയുന്ന
അതെന്നാ പറയുന്ന? ഓ,
സ്നേഹം, പാസം,
എങ്ങനെ സ്നേഹിക്കുക, എങ്ങനെ സ്നേഹിക്കുക? ഒരു മൊത്തത്തോട്ടെ.
തമ്പി പാസം, അക്കാ പാസം. അത് വലിയ ആളായ പോലെയുണ്ട് മുട്ടയടിച്ചേര്.
അത് മുട്ട
വലിയ കുട്ടിയായി.
നില മുട്ടയടിച്ചാലും ചെറുതാവും. നില അങ്ങ് പോറേ. നല്ലോണം മെലിഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് ഓ അമ്മ കൊൽക്കളി കാണിക്കും.
നമ്മളങ്ങനെ സെറ്റായിട്ട് കാവിലേക്ക് പോവുകയാണ്. നല്ല കാറ്റല്ലേ, സാരിയിലോട്ട് സെറ്റപ്പായിട്ട് നാദോടെ ജുബയിലോട്ടിട്ട് ക്യാബെല്ലാം വെച്ചിട്ട് അപ്പം നടക്കുന്ന അവിടെ തുടങ്ങാനായി എന്ന് പറഞ്ഞിട്ട് കുട്ടാട്ടൻ വിളിച്ചു. കുട്ടാട്ടനും അമ്മയും നേരത്തെ പോയി, ഞാനുമായിട്ട് ഏട്ടമ്മ പോകുന്നേ ഉള്ളൂ. അച്ഛനങ്ങ് പോയി, കുട്ടാട്ടൻ നേരത്തെ പോയി, അമ്മയും പോയി. നമ്മളിത് കാവിലെത്താനായി. അമ്മ വരും. ഇന്നലെ എന്തേലും മഞ്ഞ് അതെന്നേച്ചി ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. നമ്മൾ ഇവിടെ നിന്നിട്ടാ മറ്റേ ഇത് കുളിച്ചാൽ എന്നാ മഞ്ഞ ഇന്ന് കാണോ? ആ ഉച്ച സമയമായിരുന്നു. നമ്മൾ ഉച്ചയോടൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴായിരുന്നു നമ്മൾ കാവിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ആ ടൈമിനാണ് മെയിനായിട്ടുള്ള വസൂരിമാല, അതുപോലെ തന്നെ ശാസ്തപ്പൻ, അങ്ങനെ കുറേ തെയ്യങ്ങൾ കെട്ടുന്നത്. അവിടെ മെയിനായിട്ടും വസൂരിമാലേൻ്റെ തെയ്യം കാണാനാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. പക്ഷെ ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ആദു ഭയങ്കര കരച്ചിലായിരുന്നു, ഒട്ടും നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് സമയം ഞാനത് വസൂരിമാല ഇറങ്ങിയ ടൈമിൽ തന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരേണ്ടി വന്നു. അവിടെ നിൽക്കാനേ പറ്റിയിട്ടില്ല. പിന്നെ നല്ല ചൂടുള്ളത് കൊണ്ട് കുട്ടിക്ക് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. അതുകൊണ്ട് ഞാൻ ആദുവിനെടുത്ത് നേരെ വീട്ടിലേക്ക് വന്നു. ബാക്കി വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത് കുട്ടാട്ടനും ഏടത്തമ്മേനും കൂടിയാണ്. ഇതാ ഇപ്പം തന്നെ അവൻ്റെ മുഖം കണ്ടോ, ദേഷ്യം വന്നിട്ട് കണ്ടോ. ആ ടൈമിനാണ് പിന്നെ അവിടെ നിൽക്കണ്ട തിരിച്ച് വരാൻ തോന്നി. കണ്ടോ ചൂടായിട്ട് നല്ല ചൂടുണ്ടായിട്ട് വീശി കൊടുക്കുന്നൊക്കെയുണ്ട്. പക്ഷെ അവൻ എന്നിട്ട് നിൽക്കുന്നില്ല. ഇപ്പോൾ ഇതാ ഭൈരവൻ എന്ന് പറഞ്ഞ തെയ്യത്തിൻ്റെ മുടി അഴിക്കലാണ്. അപ്പം ഇത് പുലർച്ചെ, അതായത് നേരം വെളുത്ത് വരുന്ന സമയത്തൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ടൈമിൽ ഞാൻ കണ്ടിട്ടില്ല, നമ്മൾ വരുമ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ മുടിയഴിക്കലും കൂടെ കണ്ടിട്ടാണ് നമ്മൾ നേരെ തിരിച്ചു പോകുന്നത്. പിന്നെ ഇനി മെയിനായിട്ട് വസൂരിമാലയാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ, അതായത് കഴിഞ്ഞ പാർട്ട് വണ്ണ് വ്ളോഗിൽ തെയ്യത്തിൻ്റെ നമ്മൾ രാത്രി എൻഡ് ചെയ്യാൻ പോകുമ്പം ഒരു കുളിച്ചെഴുന്നള്ളത്ത് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്തവർ പോയി കണ്ടു നോക്കുക. അപ്പോൾ അത് വെള്ളാട്ടായിരുന്നു വസൂരിമാല എന്ന് പറഞ്ഞ തെയ്യത്തിൻ്റെ. അതാണ് ഇവിടെ മെയിൻ, എല്ലാവരും കാണാനുണ്ടാവും. നല്ല തിറയാണ്, അത്രക്കും തിരക്കായിരിക്കും ആ ടൈമിന്. അപ്പം അതിൻ്റെ തിറ കാണണമെന്നായിരുന്നു ഭയങ്കര ആഗ്രഹം. പക്ഷേ സാരമില്ല, പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനും ഈ വീഡിയോസ് കാണുമ്പോൾ അതൊക്കെ കാണുന്നത്. അപ്പോൾ ഇതാ ഭൈരവൻ തെയ്യം മുടിയൊക്കെ അഴിച്ച് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വസൂരിമാലേൻ്റെ തെയ്യത്തിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം അങ്ങനെ ഇതാ തെയ്യം ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മുടി വെക്കലൊക്കെയാണ്. അപ്പം ബാക്കിയുള്ളത് നമുക്ക് ഒരുമിച്ച് കാണാം, ഞാനും കണ്ടിട്ടില്ല. അപ്പം ബാക്കി വീഡിയോസ് വീഡിയോസിലൂടെ കാണാം.
രണ്ട് സെയിം സെയിം സ്ലൈമും ഇതും. സ്ലൈം ഇഷ്ടം പോലെ ഉണ്ട് വേറെ. ഉവ്വ ഉവ്വ.
അടുത്ത ബമ്പർ സമ്മാനം ഒരു.
ആ വാങ്ങിക്കോ, തീർന്നില്ല. അങ്ങനെ ഉത്സവമെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ കുറേ സമയം പോയിട്ട് കിടന്നുറങ്ങി. തിരിച്ച് ഡ്രസ്സെല്ലാം മാറിയിട്ടാണ് വന്ന് ഫുഡ് കഴിക്കാൻ വന്നത്. അത് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോസെല്ലാം ഇവരാ എടുത്തത്, ബാക്കിയെല്ലാം. അപ്പോൾ തിരിച്ച് പോവുകയാണ്. സാധനം കണ്ടോ, ഇത് ഭയങ്കര അടിപൊളി. അയ്യോ, ഇതെന്ത് കറങ്ങാത്തെ, കറങ്ങും. സൂപ്പർ. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നതാണ്. ബാക്കി ഇനി പോകുമ്പോൾ എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എടുക്കും. വെള്ളത്തോണ്ട് മുഖം കഴുകിയിട്ട് ഫുള്ളായി. അങ്ങനെ വെടിക്കെട്ട് പൂരം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. എത്ര വേഗം ഒരു ദിവസം പോയല്ലേ. നെയ് മീഷോയിലെ നല്ല രസമുണ്ടാണേ. മീഷോ ഡ്രസ്സ് ഹോൾ. ഇതോ ബാഗിയോ? ഏ അനക്ക് ലിങ്ക് അയച്ചേരണേ. ഞാൻ ഇങ്ങനത്തെ നോക്കി. കുഞ്ഞു എന്താ നടന്നേന്ന് കുഞ്ഞിക്കുരു ഉണ്ട് അതിൻ്റെ അകത്ത്.
കൊടുത്തു. ആ തുറക്കില്ല, അങ്ങോട്ട് പിടിക്കടാ, കുട്ടീനെ പിടിക്കടാ.
അങ്ങോട്ട് പിടിക്കണേ, കൂട്ടിനെ പിടിക്കണേ. കുഞ്ഞിക്കുടു എന്നത് ചെയ്യുന്നത് കുഞ്ഞിക്കുടു. അവിടെ ഞാൻ മുമ്പിലിരിക്കാം, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ എന്നാണ്. അവിടെ ഒരു ഡയപ്പർ ഇതിനകത്തുണ്ട്, ഇത് എടുത്ത് തന്നെ നിൽക്കട്ടല്ലേ.
അതവിടെ തന്നെ നിന്നോട്ടെ. ഇത് വെള്ളം മറിയോ ഈ സാധനത്തിൻ്റെ അകത്ത്?
ഏത്? ഇല്ല ഇല്ല, മറിയൂല മറിയൂല.
ആ ഗേറ്റ് അങ്ങോട്ട് വന്നോ.
ഈ സാധനം സീറ്റ് കുറച്ചും കൂടി മുന്നോട്ടാക്കാം.
എന്നെ ഇവനെ വിളിക്കാനാക്കിയതാ. എടാ എന്നെ
എന്താ എന്താ എന്നോട് പറയാ സഞ്ചേച്ചി, നമ്മൾ പോയിട്ടുള്ള സ്ഥലമല്ല ക്ലാരിറ്റി ഉള്ള വീഡിയോ ഇട്ടിരുന്നത്.
ഓ സാധിച്ച പോയി. ഞാൻ എടാ നീ പോവൂലേ, എന്നെ വിളിക്കണേ എന്തായാലും. നോക്കുമ്പോ ഓൻ ഉറങ്ങുന്നു. എടാ കുഞ്ചുടു
ഇങ്ങനെയില്ല.
നീ ചിരിക്കൂല. നമ്മക്ക് നാളെ ഉത്സവമായില്ലേ?
എടോ വേഗം നോക്കേ, സമയമില്ല.
ആ കുറച്ച് സമയം കഴിഞ്ഞിട്ട് മതി. നേരം കൊന്നു കഴിഞ്ഞിട്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് മതി. ആരാ പറയുന്നത്?
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുവെള്ളം തുഴയുമ്പോ പാട്ടെന്ന് പാടടി കാക്ക.
ഇവനെയാ, ഇവനെ മയ്യുന്ന കുക്കു കുക്കു.
ഏ കുട്ടി
ആ ഓന് പ്രശ്നമില്ലേ.
കൃഷ്ണനായിട്ട് നിർത്തിച്ചിട്ടേ.
ഏ.
എപ്പോഴും ഇങ്ങനത്തെ ബ്ലോഗ് എടുക്കുമ്പോൾ എനിക്ക് പറ്റാറുള്ള ഒരു അബദ്ധമാണ് എൻഡ് ചെയ്യാൻ മറന്നു പോകാന്നുള്ളത്. ഇനി അത് പരിഹരിക്കണം. ഞാൻ എപ്പോഴും എൻഡിങ് എടുക്കാൻ മറന്നു പോകാറുണ്ട്. അപ്പോൾ ഇതാ ഉത്സവമെല്ലാം കഴിഞ്ഞു. നമ്മൾ ഫാമിലിയിലെ കുറച്ച് വീടുകളുണ്ടായിരുന്നു, അവിടെയൊക്കെ കയറി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.